Hello hi.
അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ നമ്മളെ Yoga ക്ലാസ്സിലെ onam celebration. അപ്പോൾ ഇത് മറ്റേ ഹെൽത്ത് സെൻറ്ററിലെ ആ മേലെ ബിൽഡിങ്ങിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ യോഗ ചെയ്യുന്നത്. അത് ഫ്രീ ആയിട്ടാണ് കേട്ടോ അവിടെ യോഗ ക്ലാസ്. ഇപ്പോൾ ഒരു കുറച്ച് ബാച്ചായി, ഒരു 7th 8th 9th അങ്ങനെ കുറച്ച് മാസങ്ങൾ തന്നെ ആയി അവിടെ ഫ്രീ ആയിട്ട് ക്ലാസ് തുടങ്ങിയിട്ട്. നമ്മളെല്ലാം പോകാറുണ്ട്. അപ്പോൾ അവിടെ ഈ ഓണായിട്ട് നമ്മളെ പരിപാടികളെല്ലാം. അപ്പോൾ മറ്റേ ഭക്ഷണം മെയിനായിട്ട് നമുക്ക് സദ്യയാണല്ലോ. അപ്പോൾ സദ്യ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും എല്ലാ ഈ നമ്മളെ സ്റ്റുഡൻസ് എല്ലാവരും വീട്ടിൽ നിന്ന് ഓരോ ഭക്ഷണം ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ തിരുവാതിര മറ്റുള്ള പരിപാടികളും എല്ലാം നമ്മൾ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇതിന് നല്ല തയ്യാറായിട്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ടീച്ചറടക്കം ഒന്ന് സംസാരിച്ചപ്പം പിന്നെ എല്ലാവരും അതിന് തയ്യാറായി. അപ്പം എല്ലാവരും നല്ല മുൻകൈ എടുത്തും കണ്ട് എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനും അതാക്കാനും എല്ലാം നമ്മളെ കൂടെ നിന്നുണ്ട്. നമ്മൾ പഴയ ബാച്ചാണ്, അപ്പോൾ പുതിയ ബാച്ചും എല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മളെല്ലാ പരിപാടി ചെയ്തത്. അപ്പോൾ നമ്മൾ ഭക്ഷണം എല്ലാവരും കൊണ്ടുവന്നതിന് ശേഷം പിന്നെ പല പരിപാടികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതാ കസേരക്കളിയെല്ലാം കേട്ടോ ഫസ്റ്റ് തന്നെ എല്ലാവരെയും നിർത്തിയിട്ടുണ്ട്. അത് ഇപ്പം മടിയുള്ളവർക്കും മറ്റേ ഇപ്പോൾ അവരെ മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ഒരുവിധം ആളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊരു രസം തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്ന. അപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യും, ഒരു പരിപാടി വെക്കുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഹെൽത്ത് സെൻറ്ററിൽ നിന്നാണല്ലോ പരിപാടി. അപ്പോൾ അവിടെ സ്റ്റാഫുകൾ, ഡോക്ടേഴ്സ് അവരെയെല്ലാം നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ യോഗ ടീച്ചറടക്കം പോയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും എല്ലാം വന്നിട്ടുണ്ട് സദ്യ കഴിക്കാൻ. അപ്പോൾ നമ്മൾ അതിന് കണക്കാക്കിയിട്ടുള്ള സദ്യ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളും കുറച്ച് പേര് എന്ന് വെച്ചാൽ 10-40 പേര് നമ്മളുണ്ടായിന്. അതുപോലെ അവരും കുറച്ച് പേരുണ്ടായി കേട്ടോ. അവിടുത്തെ സിസ്റ്റർമാരും ഡോക്ടർമാരും സ്റ്റാഫുകളും എല്ലാവരും അടക്കമാണ് ഉണ്ടായത്. അപ്പോൾ മറ്റേ എല്ലാം നമ്മൾ സദ്യയിൽ എന്ത് വേണം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ലേ, അതേമാതിരി എല്ലാ സംഭവവും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരു നമ്മൾ പറയില്ലേ ഒത്തൊരുമ എന്ന് പറയില്ലേ, ആ ഒരു രീതിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. എല്ലാവരും നേരത്തെ തന്നെ വന്നു ഭക്ഷണമെല്ലാം ആയിട്ട്. പിന്നെ നമ്മൾ ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഈ കേരള സാരിയോ സെറ്റും മുണ്ടോ എന്താണെന്ന് വിചാരിച്ചാൽ അതിന് ബ്ലൗസ് പച്ചാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ പച്ച എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഡാർക്ക് പച്ച അല്ലെ, അങ്ങനെ ചെറിയൊരു വ്യത്യാസം ബ്ലൗസിനുണ്ടായി. പിന്നെ സെറ്റ് മുണ്ട് കൊടുക്കണവർ അത് ഉടുത്ത്, കേരള സാരി ഉടുക്കുന്നവർ ഉടുത്ത്. അപ്പോൾ ഓക്കെ, അത് കുഴപ്പമില്ല, എല്ലാവരും ഒരുവിധം എല്ലാം ഓക്കെ തന്നെയാണ്. അതായത് അപ്പോൾ നമ്മളിതാ അവർ എല്ലാം കഴിച്ചതിന് ശേഷം നമ്മളും കഴിക്കുന്നുണ്ട് കേട്ടോ. ടീച്ചറാണ് കേട്ടോ അതാ ഇവിടെ ഇരിക്കുന്നത്. അടിപൊളി ടീച്ചറാണ് കേട്ടോ നമ്മളെ ടീച്ചർ. നല്ല ക്ലാസ് എടുക്കാനും എല്ലാം നല്ല. അപ്പോൾ നമുക്ക് ടീച്ചർ ഇപ്പോൾ പെട്ടെന്നില്ലാത്ത ഒരു സമയത്ത് നമുക്ക് അസിസ്റ്റൻ്റായിട്ട് നമ്മളെ സ്റ്റുഡൻ്റ് തന്നെ ഒരാൾ കുറേ മാസങ്ങളായി ഇപ്പോൾ ഈ യോഗ തുടങ്ങിയപ്പോഴേ പോകുന്നുണ്ട്, ഒരു ബീന എന്ന് പറഞ്ഞിട്ട്, ബീന ശങ്കു എന്ന് പറയും. അപ്പോൾ ആ കുട്ടി വന്നിട്ട് ഞങ്ങൾക്ക് ചിലപ്പോൾ ടീച്ചർ ഇല്ലാത്ത സമയത്ത് ക്ലാസ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കുറഞ്ഞ ദിവസത്തെ പ്രാക്ടീസാണ് കേട്ടോ. എന്ന് വിചാരിച്ചാൽ ഒരു 5 ദിവസം അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിട്ടുണ്ട് അത് കളിക്കുമെന്ന് വെച്ചാൽ കൂടുതൽ ആ 5 ദിവസത്തിന് തന്നെ ഞാൻ 2 ദിവസം ലീവിനായത്. എനിക്കിങ്ങനെ വടകര ഒരു കല്യാണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാനും എല്ലാം ഉണ്ടായപ്പോൾ ആകെ 3 ദിവസം ഞാനാകെ കളിച്ചത്. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായിട്ടുണ്ട്. അപ്പോൾ ഞാനില്ല എന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞ് വേറെ ആരെയും നിർത്തിക്കോന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുന്നില്ല. നമ്മൾ തുടക്കത്തിൽ ഫസ്റ്റ് ചെയ്തവർ തന്നെ വേണോ, അത് സാരമില്ല, അങ്ങനെ ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പം എന്തെങ്കിലും തെറ്റ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഇതിപ്പോൾ പ്രൈസ് കൊടുക്കണ കാര്യങ്ങളൊന്നും അല്ലല്ലേ, നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും നിന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഒരു സന്തോഷം, അവർക്ക് നമ്മളെക്കാളും എല്ലാം ഇങ്ങനെ മുന്നോട്ട് ചെയ്യാനും എല്ലാം എല്ലാവരും ഒന്നിനൊന്ന് ബെറ്ററാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളെ തിരുവാതിര കളിക്കുകയാണ്. അതിൽ എന്തൊക്കെ തെറ്റുണ്ടോന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ ആ ഒരു 2 ദിവസത്തെ ഒരു എനിക്കാകെ കിട്ടിയത് 2-3 ദിവസം അത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു കാൽ മണിക്കൂറെല്ലാം നിന്ന് കളിക്കുന്നല്ലേ, ആ 2-3 ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളിപ്പോൾ ക്ലാസ് കഴിഞ്ഞൊരു കാൽ മണിക്കൂർ പ്രാക്ടീസ് അത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മളെന്നാലും ഇങ്ങനെ പരമാവധി അവരെ കൂടെ നിന്നിട്ട് പൊരുതിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഒരു അത്ഭുതമായി പോയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഇവരോട് പറഞ്ഞു ഞാൻ ഇല്ലയെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു, ഇവർ സമ്മതിക്കുന്നില്ല. എന്തായാലും വേണം എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇതൊക്കെ കളിക്കുന്നു. പിന്നെ പല പരിപാടിയും വെച്ചിട്ടുണ്ട്. കുറേയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നല്ല രസമുണ്ടായിട്ടുണ്ട് എന്ന് വെച്ചാൽ. അപ്പോൾ ഇത് ടീച്ചറും അതേമാതിരി തന്നെ കേട്ടോ, നമ്മളെ കൂടെ നല്ലോണം എന്തിനായാലും നമ്മളിപ്പോൾ എന്താണോ പറയുന്നത് അത് എന്തിനും തയ്യാറാണ്. ടീച്ചറെ ഒരു ഗെയിമൊക്കെ ആണ് കേട്ടോ ഇതെല്ലാം. എന്ന് വെച്ചാൽ ഇങ്ങനെ ഷർട്ട് ടീച്ചർ പറഞ്ഞതാ, ടീച്ചറാണ് കേട്ടോ അത് പോകുന്നത്.
മറ്റേ ഈ ഷർട്ട് ഇട്ടിട്ട് ഈ ബലൂണ് വീർപ്പിച്ച് നമ്മൾ ഷർട്ട് എത്രയും സ്പീഡിൽ ഷർട്ട് ആ കുടുക്കലിട്ട് കഴിയണം. ബലൂണാണെങ്കിൽ താഴെ പോവുകയും ചെയ്യരുത്. തട്ടിയും കൊണ്ട് നമ്മൾ ഷർട്ടിട്ട് കൊടുക്കിടാന്നറിയില്ലേ, അത് അയ്യോ അത് ഭയങ്കരമായിപ്പോയി. നമ്മളെല്ലാവരും ആവേശം എന്നറിയില്ലേ. ഇതാ ഞാനാട്ടോ വീഡിയോ എടുക്കുന്നത്. എനിക്കന്നെ കൺഫ്യൂഷനായിപ്പോയി. ഇവര് രണ്ട് കൂട്ടർ അവിടുന്ന് ഇവിടുന്ന് തട്ടുന്ന കണ്ടപ്പോൾ ടീച്ചറാ നടുക്ക് നിൽക്കുന്ന കേട്ടോ. ടീച്ചർക്ക് അതിനേക്കാളും ആവേശം. അപ്പം ഭയങ്കര ചിരിച്ച പണിയായിപ്പോയി. അങ്ങനെ ഇത് ഏതാ മത്സരം ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ബാച്ച് തുടങ്ങിന് രണ്ട് പേര്. അങ്ങനെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ടീച്ചറതാ നമ്മളെക്കാളും അടിപൊളിയാണ് കേട്ടോ. എന്തിനും നല്ല കട്ട സപ്പോർട്ടെന്നറിയില്ലേ, അതാണ് കേട്ടോ. നമുക്ക് ക്ലാസ്സിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ നമുക്ക് അവിടെയുള്ള എന്നുവെച്ചാൽ വീട്ടിൽ നമ്മൾ ജോലിയും കഴിഞ്ഞ് ഇരിക്കുന്നതും നമ്മൾ ഒരു നേരം ഒന്ന് പുറത്തിറങ്ങി നമ്മൾ ആദ്യ കാലം മുതൽക്കേ നമ്മൾ വീട്ടിൽ ഒതുങ്ങി കൂടിയ ഒരു വ്യക്തികളാണല്ലോ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ അത്യാവശ്യം ഞാൻ ഈ ഇപ്പോൾ യൂട്യൂബിൽ ഇറങ്ങിയതും ഇപ്പോൾ ഇങ്ങനെ യോഗയ്ക്ക് പോകുന്നതും എല്ലാമെന്ന് വെച്ചാൽ നമ്മൾ പുറം ലോക പരിചയം എന്നെല്ലാം പറയില്ലേ, അങ്ങനെ ഈ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ നമ്മൾ ആ ഒരു ഒതുങ്ങിക്കൂടിയ ഒരു ടൈപ്പാണ് ഇപ്പോൾ നമ്മൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മളെ ഫാമിലി, ഞാൻ പറയില്ലേ, എൻ്റെ ഫാമിലി ആയാലും അവരെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തു നമ്മൾ കൂടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നല്ല എന്ത് ഇതും വന്നു കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു എൻജോയ് ചെയ്ത് ഞങ്ങൾ പോകാറുണ്ട്. അതേമാതിരി ഇപ്പോൾ നമ്മളിപ്പോൾ യോഗ ക്ലാസ്സിലും നമുക്ക് ഓണം പരിപാടിയെല്ലാം വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെച്ചതാണ്. അപ്പോൾ അതാ ഈ ചെയ്യുന്നവർ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്കൊരു ഇതും കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ആവേശം എന്ന് പറയില്ല, അതാണത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.